നമസ്കാരം, ഞാൻ NGR Namboothiri. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കർക്കിടക മാസ അനുഷ്ഠാനങ്ങളും സവിശേഷതകളും എന്തൊക്കെയാണ്? കർക്കിടകത്തെ പൊതുവെ പഞ്ഞമാസം, കള്ളക്കർക്കിടകം, രാമായണ മാസം എന്നിങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്. മനുഷ്യനെ അലട്ടുന്ന പ്രശ്നങ്ങളെ മറികടക്കാനാണ് പൂർവികർ രാമായണ പാരായണത്തിനുള്ള മാസമായി കർക്കിടകത്തെ മാറ്റിവെച്ചത്. ജ്യോതിഷപ്രകാരം സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. കനത്ത മഴ, ആരോഗ്യ പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിൽ തിരിച്ചടി തുടങ്ങിയവ ഈ മാസത്തിൽ ഏറുമെന്നാണ് പൂർവികർ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നും അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാനും ആത്മീയ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുമാണ് കർക്കിടക മാസത്തെ രാമായണ പാരായണത്തിനായി പൂർവികർ മാറ്റിവെച്ചിരിക്കുന്നത്. ദക്ഷിണായന കാലം ആരംഭിക്കുന്നത് കർക്കിടകത്തിലാണ്. ഉത്തരായനം ദേവന്മാർക്ക് പകലും ദക്ഷിണായനം ദേവന്മാർക്ക് രാത്രിയുമാണ്. രാത്രി തുടങ്ങുന്നതിലെ ആദ്യ ഘട്ടമാണ് karkidakam ദേവസന്ധ്യ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ദേവസന്ധ്യയിൽ രാമനാമങ്ങൾ ചൊല്ലുന്നത് നല്ല ഫലങ്ങൾ നേടിത്തരും. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ മാസം കൂടിയാണ് karkidakam. മനുഷ്യ ശരീരത്തിൽ ദഹനപ്രക്രിയ കുറവുള്ള മാസമാണ് karkidakam. അതുകൊണ്ട് തന്നെ മത്സ്യമാംസാദികളും ദഹനപ്രക്രിയ നടക്കാത്ത ആഹാരങ്ങളും ഈ മാസത്തിൽ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടകത്തിൽ എണ്ണ തേച്ചുള്ള രണ്ടു നേരത്തെ കുളി വളരെ പ്രാധാന്യമേറിയതാണ്. അരിയാഹാരം ഉപേക്ഷിച്ച് ഗോതമ്പോ പഴവർഗ്ഗങ്ങളോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ഫലപ്രദമാണ്. കർക്കിടക മാസത്തിൽ ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുമ്പിൽ നിത്യവും ഭദ്രദീപം തെളിയിച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് ദീപം തെളിയിച്ച് വടക്കോട്ട് ഇരുന്ന് രാമായണ പാരായണം നടത്താം. ഒരു മാസം കൊണ്ട് വായിച്ചു തീർക്കേണ്ടത് രാമായണത്തിലെ 24,000 ശ്ലോകങ്ങളാണ്. karkidakam 1 മുതൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും തുഞ്ചന്റെ കിളിയുടെ ചിറകടി ശബ്ദം ഉയരും.
സായാം സന്ധ്യയിൽ രാമായണം വായിക്കരുതെന്നാണ് വിശ്വാസം. ശ്രീരാമഭക്തനായ ഹനുമാൻ രാമനാമം എവിടെ ഉച്ചരിച്ച് കേട്ടാലും അവിടെ എത്തുമെന്നുള്ളത് കൊണ്ട് സന്ധ്യാസമയങ്ങളിൽ രാമായണ പാരായണം അദ്ദേഹത്തിൻ്റെ സന്ധ്യാവന്ദനം മുടക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ ഏറെ പുണ്യകരമായ ഒരു ഭക്തിസാന്ദ്രമായ സൽക്കർമ്മമാണ് നാലമ്പല ദർശനം. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് പറയപ്പെടുന്നത്. നാല് ക്ഷേത്രങ്ങളിലും ഒറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതിലൂടെ ദുരിതത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനാകുമെന്നാണ് വിശ്വാസം. ഭാരതയുദ്ധം കഴിഞ്ഞ് യാദവ വംശം നശിക്കുകയും ശ്രീകൃഷ്ണൻ സ്വർഗാരോഹിതനാവുകയും ദ്വാരകാപുരി കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ വച്ചാരാധിച്ചിരുന്ന നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ കടലിൽ ഒഴുകി നടന്നതായി കയ്പമംഗലത്തെ നാട്ടുപ്രമാണിയായ വാക്കയിൽ കൈമളിന് സ്വപ്നദർശനമുണ്ടായി എന്നാണ് ഐതിഹ്യം. ഈ വിഗ്രഹങ്ങൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ കൈവശം എത്തിച്ചേർന്നു. ജ്യോതിഷ വിധിപ്രകാരം നാല് വിവിധ കരകളിലായി പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് നാലമ്പലത്തിൻ്റെ പ്രാധാന്യം ഏറിയത്. രാവണ നിഗ്രഹവും ത്രൈലോക്യ സംരക്ഷണവുമായിരുന്നു ശ്രീരാമ അവതാര ലക്ഷ്യം. എന്നാൽ അമിത ബലശാലികളായ മറ്റനേകം രാക്ഷസന്മാരെ കൂടി നിർമാർജനം ചെയ്യേണ്ടതിലേക്കായി സന്തത സഹചാരികളായ ശംഖുചക്രങ്ങൾക്കും ശയ്യയായ ആദിശേഷനും സ്വന്തം സഹോദരങ്ങളായി അവതരിക്കാൻ ഭഗവാൻ അവസരം നൽകി. ശത്രുസംഹാരിയായ സുദർശന ചക്രത്തിൻ്റെ അവതാരമാണ് ശത്രുഘ്നൻ. നാലമ്പലങ്ങളിലും ദർശിക്കുമ്പോൾ വ്യത്യസ്ത ഭാവരൂപങ്ങളിലെ ഭഗവത് ദർശനം സാധ്യമാവും എന്നാണ് വിശ്വാസം. ഈ നാലു ക്ഷേത്രങ്ങളിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു ഈ നാല് ക്ഷേത്രങ്ങൾ എന്നുള്ളത് കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും അറിയാവുന്നതാണ്. എങ്കിലും അപൂർവം ചില ആളുകൾക്ക് ഇപ്പോഴും ആ സ്ഥലങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് ഞാൻ പറയാം. തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായിട്ടാണ് ഈ നാല് ക്ഷേത്രങ്ങളും നിലനിൽക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. ഇതാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം സന്നിധിയിൽ അവസാനിക്കുന്നതാണ് മധ്യ കേരളത്തിലെ നാലമ്പല ദർശനം. തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ മുഖമണ്ഡപത്തിലുള്ള ഹനുമാൻ സങ്കല്പത്തിൽ തൊഴുത ശേഷമേ ഭഗവാനെ ദർശിക്കാവൂ എന്നാണ് വിശ്വാസം.
കൊടികയറി ഉത്സവം നടക്കാത്ത അപൂർവ ക്ഷേത്രം എന്ന പ്രത്യേകതയും തൃപ്രയാറിനുണ്ട്. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന്റെ നായകത്വം വഹിക്കുന്നത് തൃപ്രയാറപ്പനാണ്. ബാധാ ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തി സിദ്ധിക്കുന്നതിന് തൃപ്രയാറപ്പനെ ഉപാസിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. ഭക്തിപുരസരം തൃപ്രയാറപ്പനെ തൊഴുത് പ്രദക്ഷിണം വച്ച് മീനൂട്ടും നടത്തി ഭരതക്ഷേത്രത്തിലേക്ക് പോകാം. തൃപ്രയാറിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ മാറി ഇരിങ്ങാലക്കുടയിലാണ് നമ്മുടെ ഭരതസ്വാമിയുടെ ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ 2 ഏക്കറോളം വരുന്ന കുലീപനി തീർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. ഈ കുളത്തിൽ ദേവന്മാരും പിതൃക്കളും ഋഷികളും ഭഗവാന്റെ ആഗ്രഹപ്രകാരം മത്സ്യരൂപത്തിൽ വിഹരിക്കുന്നുണ്ടെന്നാണ് ഭക്തർ കരുതുന്നത്. ഇവിടെയും ഭക്തർക്ക് മീനൂട്ട് നടത്താനുള്ള സൗകര്യമുണ്ട്. ഭഗവാനും പിതൃക്കൾക്കും വേണ്ടിയാണ് മീനൂട്ട് നടത്തുന്നത്. വനവാസത്തിന് പോയ ശ്രീരാമനെ കാത്ത് തപസ്സനുഷ്ഠിക്കുന്ന ഭരതനാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. ശിവക്ഷേത്രങ്ങളിലെ പ്രദക്ഷിണ രീതിയാണ് ഇവിടത്തെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കർപ്പൂരം, ചന്ദനത്തിരി എന്നിവ ഉപയോഗിക്കാറില്ല. കൂടാതെ ദീപാരാധനയും പതിവില്ല. കൂടൽമാണിക്യം ഭരതസ്വാമി സന്താനദായകനും രോഗശാന്തിയെ പ്രദാനം ചെയ്യുന്ന ചൈതന്യമൂർത്തിയുമാണ്. ആൺകുട്ടികൾ ഉണ്ടാകുന്നതിന് കടുംപായസവും പെൺകുട്ടികൾ ഉണ്ടാകുന്നതിന് വെള്ള നിവേദ്യവും ക്ഷേത്രത്തിൽ വഴിപാടായി നടത്തുന്നു. വയറുവേദനയ്ക്ക് വഴുതനങ്ങ നിവേദ്യവും അർശസിന് നെയ്യാടി സേവയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് മീനൂട്ടും ഈ ക്ഷേത്രത്തിലെ വിശേഷ വഴിപാടുകളാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് പതുക്കെ മൂന്നാമത്തെ ക്ഷേത്രമായ ശ്രീ തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറിയാണ് പാറക്കടവ് പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്ത് ലക്ഷ്മണസ്വാമിയുടെ സ്ഥാനമായ മൂഴിക്കുളം അല്ലെങ്കിൽ തിരുമൂഴിക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ ഒറ്റ ശ്രീകോവിലിൽ തന്നെ രണ്ട് ഭാഗങ്ങളിലായാണ് ലക്ഷ്മണസ്വാമിയെയും മഹാഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ലക്ഷ്മണ പ്രതിഷ്ഠയാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവായ ശംഖചക്ര ഗദാപത്മധാരിയായ മഹാവിഷ്ണുവിൻ്റേതാണ്. 106 ദിവ്യദേശങ്ങളിൽ, അതായത് ദിവ്യദേശങ്ങൾ എന്ന് പറഞ്ഞാൽ തിരുപ്പതികൾ എന്നാണ് പറയുക. ഈ 106 തിരുപ്പതികളിൽ 13 ക്ഷേത്രങ്ങൾ നമ്മുടെ മലയാള നാട്ടിലാണ് ഉള്ളത്.
അതിലൊരു തിരുപ്പതിയാണ് തിരുമൂഴിക്കുളം ക്ഷേത്രം. ഈ 106 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ ഇവിടെ മാത്രമാണുള്ളത്. ആദിശേഷന്റെ അവതാരമായ ശ്രീലക്ഷ്മണസ്വാമി ഇവിടെ രാവണപുത്രനായ മേഘനാഥനെ, അതായത് ഇന്ദ്രജിത്തിനെ വധിക്കുവാൻ പുറപ്പെടുന്ന ഭാവാദി സങ്കല്പങ്ങളോടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ലക്ഷ്മണസ്വാമിയുടെ പ്രധാന വഴിപാട് കദളിപ്പഴ നിവേദ്യം, പാൽപ്പായസം, മുഴുക്കാപ്പ്, നിറമാല, ചുറ്റുവിളക്ക്, തിരുവോണ പ്രസാദമൂട്ട് എന്നിവയാണ്. ഇവിടെ നിന്നും നമുക്ക് പതുക്കെ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. ശ്രീ തിരുമൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറി ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് ശത്രുഘ്നസ്വാമിയുടെ സ്ഥാനമായ പായമ്മൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശംഖചക്ര ഗദാപത്മങ്ങളില്ലാത്ത ചതുർബാഹു വിഗ്രഹമാണ് ക്ഷേത്രത്തിലേത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. അതുപോലെ തന്നെ സുദർശന ചക്ര സമർപ്പണവും വളരെ പ്രധാനമാണ്. ആഭിചാരദോഷം, ശത്രുദോഷം, ബാധാദോഷം എന്നിവയിൽ നിന്നും മുക്തി സിദ്ധിക്കുന്നതിനായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇതൊക്കെയാണ് നാലമ്പല ദർശന പ്രാധാന്യങ്ങൾ. ആയുർവേദ വിധിപ്രകാരം കർക്കിടക മാസം ഔഷധ സേവ നടത്തുന്നതിന് ഉത്തമ മാസമാണ്. കർക്കിടക മാസത്തിൽ മനസ്സിന്റെ അസ്വസ്ഥതകൾ നീക്കി പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനാണ് ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത്. എണ്ണ തേച്ചുള്ള കുളി, കർക്കിടക കഞ്ഞി തുടങ്ങിയവ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ നീക്കാൻ സഹായിക്കുന്നു. കർക്കിടക മാസത്തിൽ അനുഷ്ഠിക്കുന്ന സവിശേഷകരമായ മറ്റൊരു കർമ്മമാണ് പിതൃതർപ്പണം. പിതൃബലിക്ക് ഉത്തമമായ സ്ഥാനം കേരളത്തിൽ തിരുനെല്ലി, തിരുനാവായ, വരയ്ക്കൽ, ആലുവ ശിവക്ഷേത്ര മണൽപ്പുറം, വർക്കല പാപനാശം കടൽപ്പുറം, പത്മനാഭന്റെ സാമീപ്യം നിറഞ്ഞ ശംഖുമുഖം കടൽത്തീരം, തിരുവല്ലം പരശുരാമക്ഷേത്ര നദീതീരം എന്നിവ പിതൃതർപ്പണത്തിന് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടക മാസത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി ഇത്രമാത്രം പ്രാധാന്യമുള്ളതായി കരുതുന്നത്. കർക്കിടക വാവ് ദിവസമാണ് പിതൃതർപ്പണം നടത്തുന്നത്.
ഇക്കുറി ജൂലൈ 28-നാണ് കർക്കിടക വാവ് വരുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. തലേ ദിവസം വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കൽപ്പിച്ച് ഭക്തി പുരസരം ബലിയിടും. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങളെ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുക പതിവ്. ഇതൊക്കെയാണ് കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യതകൾ. ഇനിയും കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടു പോകുമെന്നുള്ളത് കൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നന്മയുടെയും ഒരു നല്ല നാളെയെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.